പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
പ്രകൃതി ചൂഷണം: റവന്യു വകുപ്പിന്റെ പരിശോധനയിൽ ഏഴ് വാഹനങ്ങൾ പിടികൂടി. രണ്ട് അനധികൃത ക്വാറികൾക്കെതിരെയും നടപടി. പ്രകൃതി ചൂഷണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ സ്പെഷ്യൽ സ്ക്വാഡും ഒറ്റപ്പാലം, pattambi, മണ്ണാർക്കാട് താലൂക്ക് സ്ക്വാഡുകളും നടത്തിയ മിന്നൽ പരിശോധനയിൽ ഏഴ് വാഹനങ്ങൾ പിടികൂടി. pattambi താലൂക്കിൽ koppam വില്ലേജ് പരിധിയിൽ പ്രഭാപുരത്ത് പ്രവർത്തിച്ചിരുന്ന അനധികൃത കരിങ്കൽ ക്വാറിയിൽ നിന്നും രണ്ടു ടിപ്പർ ലോറികളും ഒരു ഹിറ്റാച്ചിയും ഒരു ബ്രേക്കറും തിരുമറ്റക്കോട് ഒന്ന് വില്ലേജ് പരിധിയിൽ ചെട്ടിപ്പടിയിൽ പുഴമണൽ കയറ്റി വരികയായിരുന്ന ഒരു ആഡംബര കാറും ഒറ്റപ്പാലം താലൂക്ക് ഒറ്റപ്പാലം ഒന്ന് വില്ലേജ് പരിധിയിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട നെൽവയൽ അനധികൃതമായി നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ണുമാന്തി യന്ത്രവും മണ്ണാർക്കാട് താലൂക്ക് കുമരംപുത്തൂർ വില്ലേജ് പരിധിയിൽ വട്ടമ്പലത്ത് വെച്ച് ട്രാൻസിറ്റ് പാസ് ഇല്ലാതെ കല്ല് കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന ഒരു ടിപ്പർ ലോറിയുമാണ് പിടികൂടിയത്. തച്ചനാട്ടുകര, koppam എന്നിവിടങ്ങളിലാണ് അനധികൃത ക്വാറികൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയത്. പിടികൂടിയ വാഹനങ്ങൾ, ക്വാറികൾ എന്നിവയ്ക്കെതിരെയും സ്ഥലം ഉടമകൾക്കെതിരെയും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, നദീതീര സംരക്ഷണവും മണൽവാരൽ നിയന്ത്രണവും ആക്ട് രണ്ടായിരത്തി പതിനഞ്ചിലെ K M C C rules എന്നിവ പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ജില്ലാ കളക്ടർക്കും ജിയോളജി വകുപ്പിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. കൂടാതെ റവന്യൂ സ്ക്വാഡുകളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതാണെന്നും പ്രകൃതി ചൂഷണം നടത്തുന്നവർക്കെതിരെ ക്രിമിനൽ നിയമചട്ടപ്രകാരമുള്ള നടപടികൾ കൂടി സ്വീകരിക്കുന്നതാണെന്നും സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് അറിയിച്ചു. വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനകൾക്ക് ഡെപ്യൂട്ടി തഹസിൽദാർമാരായ Baburaj P, Mohanan P R, Vinod C, Anupama M T, village ഓഫീസർമാരായ ഷിജു വൈദാസ്, അലി സി എന്നിവർ നേതൃത്വം നൽകി.